രാഹുൽ സദാശിവൻ മമ്മൂക്കയെ വെച്ചൊരു പടം സംവിധാനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിൽ പ്രതീക്ഷ വർദ്ധിച്ചു.
എന്നും വ്യത്യസ്തതകൾ തേടി അലയുന്നൊരു മലയാള നടനാണ് മമ്മൂക്ക.
മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവർ വരെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മാറിക്കഴിഞ്ഞു.
എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ പുള്ളി ഇപ്പോൾ ഒരു സിനിമയ്ക്ക് കൈ കൊടുക്കാറില്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് പടം വരുന്നത്.
90% ഇപ്പോഴും സിനിമ കാണുന്ന യുവാക്കളും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടില്ല.
എൻ്റെ പൊന്നോ, മമ്മൂക്ക വന്ന രണ്ട് കൈയും ഉത്തരത്തിൽ കൊടുത്തൊരു നിൽപ്പ്, അത്ര മാത്രമേ ഉള്ളൂ Bramayugam എന്നതിൻ്റെ പോസ്റ്റർ. പക്ഷേ ഇത്രയും മാത്രം ഹൈപ്പുണ്ടാക്കാൻ പറ്റുന്ന അത്രയും വലിയൊരു കരിസ്മ ആ മെഗാ സ്റ്റാറിനുണ്ട് എന്നുള്ളത് ഓരോ മലയാളിയും അംഗീകരിച്ചു പോകുന്ന ഒന്നാണ്.
മമ്മൂക്ക ഒരു വ്യത്യസ്ത റോളിൽ അഭിനയിക്കുന്ന ഈ പടം കേരളം മാത്രമല്ല ലോകം മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ പടത്തിന്. എന്താണ് ഈ പടത്തിൻ്റെ പ്രത്യേകത, ഈ പടത്തിൽ എന്തൊക്കെയുണ്ട് എന്നറിയാനുള്ള ആകാംക്ഷ നമ്മളെപ്പോലെ തന്നെ വെളിയിലുള്ള പ്രേക്ഷകർക്കുമുണ്ട്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ ഭൂതകാലം എന്നൊരു പടം ഡയറക്റ്റ് ചെയ്തപ്പോൾ രേവതിയും ഷൈൻ നിഗവുമാണ് ആ പടത്തിൽ അഭിനയിച്ചത്. അത് നമ്മളെ ഞെട്ടിച്ചു. കാരണം തിയേറ്ററിൽ റിലീസ് ചെയ്തില്ലെങ്കിലും OTT release ആ പടം മിക്കവരും കണ്ടിട്ടുണ്ട്. ആ പടം സംവിധാനം ചെയ്ത രാഹുൽ സദാശിവൻ മമ്മൂക്കയെ വെച്ചൊരു പടം സംവിധാനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിൽ പ്രതീക്ഷ വർദ്ധിച്ചു.
എന്നും വ്യത്യസ്തതകൾ തേടി അലയുന്നൊരു മലയാള നടനാണ് മമ്മൂക്ക. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തത മാർന്ന കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള എന്താ പറയുക, ഒരു പ്രയത്നവും കണ്ടെത്തലുകളുമാണ് ഈ സിനിമയെ കൂടുതൽ നമുക്ക് പ്രതീക്ഷ ജനിപ്പിക്കുന്നത്.
മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവർ വരെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മാറിക്കഴിഞ്ഞു. പുള്ളി വളരെ വ്യത്യസ്തമായ ക്യാരക്ടറാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Bramayugam എന്ന ഹൊറർ ത്രില്ലർ ചിത്രത്തിൽ സാക്ഷാൽ മമ്മൂക്ക എല്ലാവരെയും ഭയപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. ഭ്രമയുഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം ഇതിനോടകം വൈറലാണ്. Mammootty ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്യുന്നു എന്നതാണ് ഭ്രമയുഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മറ്റേത് സിനിമകളും പോലെ തന്നെ ഇപ്പോൾ നമ്മുടെയൊക്കെ കുട്ടികൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനറേഷനോ അതിന് മുമ്പത്തെ ജനറേഷനോ ഉൾപ്പെടെ വിസ്മയിച്ചിട്ടുള്ള മെഗാസ്റ്റാറിൻ്റെ മറ്റൊരു നടന വിസ്മയമാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളിൽ വരുന്ന ഓരോ സ്റ്റില്ലുകളുടെ കാര്യവും ഈ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യവുമെല്ലാം.
സമീപകാലത്ത് ഇറങ്ങിയ മമ്മൂക്കയുടെ ചിത്രങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ടാണ് Mammootty ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ പുള്ളി ഇപ്പോൾ ഒരു സിനിമയ്ക്ക് കൈ കൊടുക്കാറില്ല.
malayalam cinema ഇത്രയും ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറായിരിക്കുന്ന മമ്മൂക്കയ്ക്ക് നമ്മുടെ എല്ലാവിധ ആശംസകളും.
ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് പടം വരുന്നത്. ഒരു ദൃശ്യ വിസ്മയം തന്നെയായിരിക്കും ആ സിനിമ, അതിലൊരു തർക്കവുമില്ല.
സാങ്കേതികമായി ഇത്രത്തോളം സിനിമ വർദ്ധിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹം ആദ്യത്തെ സിനിമ മുതൽ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥിരത പുലർത്തുന്നു, ഒരു വ്യത്യസ്തത, അഭിനയത്തിലുള്ള വ്യത്യസ്തത, അതൊക്കെ പുലർത്തുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ്. പക്ഷേ തേക്കും തോറും മിനുങ്ങുമെന്ന് അദ്ദേഹത്തിൻ്റെ പദം തന്നെ എടുത്ത് പറഞ്ഞാൽ ആ ഒരു വിസ്മയ പ്രകടനമാണ് നമ്മളിപ്പോൾ ഈ 15-ാം തീയതി കാണാൻ പോകുന്നത്.
മമ്മൂക്കയുടെ പുതിയ പടമായ Bramayugam ഫെബ്രുവരി 15-നായിട്ട് നമ്മൾ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്.
എന്താണ് ഈ ചിത്രം പറയുന്നത് എന്ന് കാണാനുള്ളൊരാകാംക്ഷ എല്ലാ മലയാളികൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ആകാംക്ഷ ഫെബ്രുവരി 15-ന് വിജയമായി തീരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ദുർമന്ത്രവാദത്തിന്റെയും പ്രേതങ്ങളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. 10 യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം Bramayugam റിലീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. രാഹുൽ സദാശിവനാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്.
2024 ഓസ്ലറിൽ പുള്ളി ചെയ്തു വെച്ചു. തിയേറ്ററിൽ എന്താ പറയുക, ജയറാമേട്ടൻ പറഞ്ഞതുപോലെ ആ സാധനം തന്നെയായിരുന്നു. എല്ലാ ആരാധകരും അർമാദിച്ചു. അടുത്ത Bramayugam, ടെർബോ, അങ്ങനെ 2024 വീണ്ടും മമ്മൂക്കയുടെ വർഷം തന്നെയായിരിക്കും, അതിലേതൊരു സംശയവുമില്ല.
90% ഇപ്പോഴും സിനിമ കാണുന്ന യുവാക്കളും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടില്ല. അതിനുള്ളൊരു സുവർണ അവസരമാണ്. അതുമല്ല ഇതിൻ്റെ പുത്തൻ ടെക്നോളജി, കാരണം മമ്മൂക്ക പരീക്ഷണ ചിത്രങ്ങളോട് കാണിക്കുന്ന താല്പര്യം, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ചിത്രത്തിലുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ.
ഇത് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഒരു പാൻ ഇന്ത്യ റീച്ചിൽ ഈ ഒരു സിനിമ ഒരു ഏടായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇപ്പോൾ കളർ പടം മാത്രമേ ഉള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കാലം കഴിഞ്ഞു. എന്നാൽ ഈ പടത്തിൻ്റെ കഥാഗതി അനുസരിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ പടം ചിത്രീകരിച്ചിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിങ്ങും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഫെബ്രുവരി 15 നമ്മൾ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ പ്രകടനം കാണാൻ.
Bramayugam ഫെബ്രുവരി 15.